മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
ലയൺസ് ക്ലബ്ബ് ഓഫ് വരവൂരിൻ്റെ നേതൃത്വത്തിൽ ഓണാഘോഷം വിപുലമായ രീതിയിൽ ആഘോഷിച്ചു.
ലയൺസ് ക്ലബ്ബ് ഓഫ് വരവൂരിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. desamangalam കൂട്ടുപാത നെഹ്റു മെമ്മോറിയൽ സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ടി.സി. മോഹനൻ കാടാമ്പുഴ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് അബ്ദുൾ ഖാദർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കോർ ക്യാബിനറ്റ് അംഗവും ഡിസ്ട്രിക്ട് കോർഡിനേറ്ററുമായ ഉണ്ണി wadakkanchery ആമുഖ പ്രഭാഷണം നടത്തി. നെഹ്റു മെമ്മോറിയൽ സ്കൂൾ മാനേജർ ദേവരാജൻ മാസ്റ്റർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ലയൺസ് ക്ലബിലേക്ക് പുതിയ മെമ്പർമാരായി കടന്നുവന്ന ഹമീദ് ചേക്കോട്ട് വളപ്പിൽ, സലാം കോലയിൽ എന്നിവരെ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. ലയൺസ് ക്ലബ് മെമ്പർമാരും കുടുംബാംഗങ്ങളും ചേർന്ന് പൂക്കളമൊരുക്കി. വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു. ശേഷം അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. സെക്രട്ടറി എം.കെ. അലി തളി, ട്രഷറർ രജീഷ് തലശ്ശേരി, വൈസ് പ്രസിഡന്റ്മാരായ ഷാമിലി മുഹമ്മദ്, LCIF coordinator A A. Ravi, service chairperson Abdul Hameed Thalassery, tile teacher Rajeesh, marketing director Naushad Thalassery, executive അംഗങ്ങളായ അബൂബക്കർ കൂറ്റനാട്, അയ്യൂബ് തലശ്ശേരി, അബൂബക്കർ തലശ്ശേരി, മുസ്തഫ തലശ്ശേരി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
You are watching VCV News.